ഭാഗമായ രുചിമേളത്തില് നമുക്ക് പലഹാരങ്ങളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ അതിനുവേണ്ടി പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും കൊണ്ടുവന്നത് ഒരു പ്രദർശനമായി നടത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യാനാണ് നമ്മുടെ സുധീഷ് മാസ്റ്ററും അതുപോലെ നമ്മുടെ ഹെഡ് മിസ്റ്റർ ടീച്ചറും എല്ലാ അധ്യാപകരും എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരെയും സ്വാഗതം ചെയ്യാം. നമ്മൾ ഏത് ഐറ്റം എടുത്താലും, നിങ്ങൾ കൊണ്ടുവന്ന പലഹാരം എടുത്താലും 10 രൂപയാണ് വരുന്നത്. അപ്പൊ എല്ലാ അധ്യാപകരും 10 രൂപ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് പലഹാരങ്ങൾ വാങ്ങുന്നതായിരിക്കും. Okay, are you ready?
ഏവർക്കും നമസ്കാരം. പലഹാര പ്രദർശന മേളയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉണ്ണിയപ്പം, ഉള്ളിവട, പാൽബജി, ഉണ്ണിയപ്പം,
മാളവികയുടെ കയ്യിൽ എന്താ ഉള്ളത്? ഉപ്മാവ്. ഓക്കെ.
അച്ചപ്പം, പഴംപൊരി, ബ്രെഡ് ജാം, ചപ്പാത്തി, വട, അട, വട, വട.
ഹലോ.
പഴംപൊരി, ഇഡ്ഡലി.
Good morning, good morning, good morning. അപ്പൊ കാര്യങ്ങളൊക്കെ ടീച്ചർമാര് പറഞ്ഞു. അപ്പൊ എന്തായാലും മാഷ് നിങ്ങളുടെ കയ്യിൽ നിന്ന് 10 രൂപ കൊടുത്ത് ഇഷ്ടപ്പെട്ട ഒരു സംഭവം എടുക്കുന്നുണ്ട്.
ഏതെടുത്താലും 10 രൂപയാണ് ഓഫർ.
ഏതെടുത്താലും പത്തല്ലേ? ഏതെടുത്താലും പത്തല്ലേ? ഏതെടുത്താലും പത്താണോ? ഇവിടെ തന്നെ എടുത്തിട്ട് മാഷ് ഉദ്ഘാടനം ചെയ്യാം. ഓക്കെ, എടുക്കട്ടെ? എല്ലാവരുടെ നിർബന്ധപ്രകാരം സന്തോഷം കൊണ്ട് മാഷ് മേടിക്കട്ടെ? Yes, okay.
കുഴച്ചുടച്ചൊരു പിടി പിടിക്കുവാൻ വിളമ്പട്ടെ മുളങ്കുറ്റി നിറഞ്ഞ പുട്ടൊരിക്കൽ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ. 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 തനതിന്ന താനാതിന്ന താനാതിന്ന തിന്തിന്നോ.
തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ. തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, മുല്ലപ്പൂച്ചിരിയോ.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ. തനതിന്ന താനാതിന്ത താനാതിന്ത തിന്തിന്നോ.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ. തനതിന്ന താനാതിന്ത താനാതിന്ത.
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം. മൂവാണ്ടൻ മാവിന്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്.